ഹായ്, നമ്മുടെ സ്കൂളുകളൊക്കെ തുറന്ന് നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നൊരു അവസരമാണ്, സമയമാണിപ്പോൾ. പരീക്ഷകളൊക്കെ എക്സാമുകളൊക്കെ അടുക്കാൻ പോകുന്നു. ടീച്ചർമാർ കുട്ടികളെ എക്സാമിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കർശനമായ രൂപത്തിൽ സ്കൂളുകളിൽ കുട്ടികൾ പ്രസൻ്റ് ഇല്ലാത്തതിനെക്കുറിച്ച് രക്ഷിതാക്കൾ സംസാ രക്ഷിതാക്കളോട് അധ്യാപകർ ഉണർത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ഈ വർഷം മുതൽ, കഴിഞ്ഞ വർഷം മുതലൊക്കെ ഉണ്ട്, എന്നാലും ഈ വർഷം മുതൽ കുറച്ചുകൂടെ കർശനമായ രൂപത്തിൽ നമ്മുടെ അധ്യാപകരുടെ ഭാഗത്തു നിന്ന് നമ്മുടെ കുട്ടികൾ സ്കൂളിലേക്ക് ചെല്ലുന്നുണ്ടോ, ടൈമിന് എത്തുന്നുണ്ടോ, നേരം വൈകിട്ടാണോ എത്തുന്നത്, വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി വാട്സാപ്പുകളിൽ ഒമ്പത് മണിക്കോ അല്ലെങ്കിൽ ഒമ്പതേ കാലിനോ ഒമ്പതരക്കോ കൂടുന്ന ക്ലാസ് കൂടുന്ന സ്കൂളുകളിൽ നിന്ന് ഒമ്പതേ മുക്കാലാവുമ്പോഴേക്കും ക്ലാസ് ടീച്ചറുടെ ഭാഗത്തു നിന്ന് രക്ഷിതാക്കളുടെ വാട്സാപ്പിലേക്ക് സ്കൂളിൽ പ്രസൻ്റായിട്ടുള്ള കുട്ടികളെക്കുറിച്ചുള്ള വിവരങ്ങൾ ടീച്ചർ ടീച്ചർമാർ അതാത് ഗ്രൂപ്പുകളിൽ അറിയിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു പ്ലസ് പോയിൻ്റായിട്ടാണ് നാം കാണുന്നത്. കാരണം നമ്മുടെ മക്കൾ സ്കൂളിൽ നിന്ന് വീട്ടിൽ നിന്ന് പുറപ്പെടുകയും അവർ സ്കൂളിലേക്ക് കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ടോ എന്നറിയാനും കൂടെ സഹായിക്കുന്ന ഒരു പ്രവർത്തനമാണ് അത്തരത്തിലുള്ള ഈ ടീച്ചർമാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഈ ഒരു പ്രവർത്തനം. അപ്പോൾ നമുക്കും രക്ഷിതാക്കൾക്കും പറയാം, നമ്മുടെ കുട്ടിയുടെ പേര് ആ ലിസ്റ്റിൽ കാണുന്നില്ലെങ്കിൽ കുട്ടി രക്ഷിതാക്കൾക്ക് അധ്യാപകർ വിളിച്ച് പറയാം, എൻ്റെ കുട്ടി ഇന്ന് വന്നിട്ടില്ല, സ്കൂളിലേക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ കുട്ടി വന്നിട്ട് എന്തേ അവിടെ എത്താതിരുന്നു എന്നുള്ള ആ ഒരു വിഷമഘട്ടങ്ങളും അല്ലെങ്കിൽ ടീച്ചർമാരോട് ലീവ് അറിയിക്കുന്ന വിവരങ്ങളുമൊക്കെ പങ്കുവെക്കാനൊക്കെ കഴിയും. അപ്പോൾ ആ ഒരു സംവിധാനത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അതിനെല്ലാവിധ അഭിനന്ദനങ്ങളും ടീച്ചർമാർക്ക് നേരുകയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഇത്തരത്തിലൊക്കെ നമ്മുടെ കുട്ടികളും ടീച്ചർമാരും ഒക്കെ പഠന വിഷയങ്ങളിൽ രക്ഷിതാക്കളുമൊക്കെ കൈകോർക്കുമ്പോൾ എല്ലാ വിഷ എല്ലാ വർഷങ്ങളും ഇപ്പോൾ തുടർ വർഷങ്ങളായി നമ്മളിലേക്ക് എപ്പോഴും നമ്മെ വിഷമപ്പെടുത്തി വ്യാകുലത നൽകിക്കൊണ്ട് എപ്പോഴും നമ്മളിലേക്ക് വരുന്നൊരു വിഷയമാണ് ഈ മാഫിയകളുടെ വിളയാട്ടം. നമ്മുടെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ആ മാഫിയകളുടെ എല്ലാവിധ പദ്ധതികളും നടക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് വർഷങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷങ്ങളിലും ഈ മാഫിയകളുടെ പ്രവർത്തനങ്ങൾ അത് അത് അവരോട് എങ്ങനെയൊക്കെ ഏതൊക്കെ രൂപത്തിൽ അവർക്ക് കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുമോ അത്തരത്തിലൊക്കെ അവർ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മളിലേക്ക് എത്തുന്നത് ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഇതിലേക്ക് ആകർഷിക്കപ്പെട്ട് ഇതിന് ഇരയാവുമ്പോഴാണ്. ആ ഇരയായ വാർത്തകളിലൂടെയാണ് നാം ഓരോ രക്ഷിതാക്കളും ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാറും സ്കൂളുകളും സ്കൂൾ മാനേജ്മെൻറ്റുകളും അധ്യാപകരുമൊക്കെ അതിന് ജാഗ്രത പുലർത്താറുള്ളത്. അങ്ങനെ വരും സംഭവിക്കുമ്പോൾ തന്നെ, അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകരും സ്കൂൾ മാനേജ്മെൻറ്റും മാനേജ്മെൻറ്റുകളൊക്കെ ഇതിനു വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പിനാവശ്യമായിട്ടുള്ള ബോധവൽക്കരണത്തിനാവശ്യമായിട്ടുള്ള ഓരോ പദ്ധതികളും പ്രവർത്തനങ്ങളുമായിട്ട് രംഗപ്രവേശനം ചെയ്യാറുണ്ട്. സ്വാഭാവികമാണ്, നമുക്കെല്ലാം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മദ്രസകളും അമ്പലങ്ങളും ചർച്ചുകളും എല്ലാം ഇതിനു വേണ്ടിയുള്ള ബോധവൽക്കരണങ്ങൾ, അതുപോലെ ക്ലബ്ബ് ക്ലബ്ബ് തലങ്ങളിൽ, അതുപോലെ സാമൂഹികമായി ഇടപെടുന്ന എല്ലാ മേഖലകളിലും സാമൂഹികമായി ഇടപെടുന്ന ആളുകളും ഒക്കെ ഇതിനു വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണങ്ങൾ അവരുടെ ഭാഗത്ത് നടത്താറുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് ഇത്തരത്തിലൊക്കെ ബോധവൽക്കരണങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ കൂടി തന്നെ മാഫിയകൾ അവരുടെ പ്രവർത്തനങ്ങൾ ഒന്നുകൂടെ അതിനേക്കാൾ ഊർജിതമായ രൂപത്തിൽ മറ്റേതെങ്കിലും കുറുക്കു വഴികൾ ആവിഷ്കരിച്ച് അവരതിനു വേണ്ടിയിട്ടൊക്കെ പുറപ്പെടാറുമുണ്ട്. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ കുട്ടികളെ വഴിതെറ്റിക്കാനായിട്ട് പല ഗുളിക രൂപത്തിലും മിഠായികൾ രൂപത്തിലുമൊക്കെ കടന്നു വരുന്ന ലഹരി മരുന്നിൻ്റെ ആ ഒരു കടന്നുവരവിനെ കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണങ്ങൾ സാധാരണഗതിയായി നടക്കാറുണ്ടെങ്കിലും ഞാൻ ഇന്ന് ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സ്കൂളിൽ സ്കൂൾ ടീച്ചർമാരും അതുപോലെ തന്നെ നിയമപാലകരും അതുപോലെ സ്കൂൾ വിദ്യാർത്ഥികളുമൊക്കെ അണിനിരന്നുകൊണ്ട് ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ്. ആ ക്ലാസ്സിൽ സ്കൂൾ വിദ്യാർത്ഥി തന്നെ, ചെറിയ വിദ്യാർത്ഥി തന്നെ അതിൻ്റെ ആവശ്യകത, ഇതിനെ ലഹരിക്കെതിരെ നാം പോരാടേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, ലഹരി ഉപയോഗിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, അതിനെ എങ്ങനെ തടയണമെന്നതിനെക്കുറിച്ചൊക്കെ ആ വിദ്യാർത്ഥി വളരെ നല്ല രൂപത്തിൽ സംസാരിക്കുന്ന ആ ഒരു വീഡിയോ എന്നെ ഒരുപാട് അത്ഭുതപ്പെടുത്തി. ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ നിയമപാലകരുടെ ഭാഗത്തു നിന്ന്, രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന്, ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്ന്, ക്ലബ്ബ് തലത്തിൽ ക്ലബ്ബ് അധികൃതരുടെ ഭാഗത്തു നിന്ന്, സാമൂഹിക സേവനങ്ങൾ ചെയ്യുന്നവരുടെ ഭാഗത്തു നിന്നൊക്കെ ഇതിന് ഒരു ബോധവൽക്കരണം വരാറുണ്ടെങ്കിലും കുട്ടികളുടെ ഇടയിലേക്ക് അത് എത്രത്തോളം ഇറങ്ങിച്ചെന്നിട്ടുണ്ട് എന്നതിന് നമുക്ക് ഒരു ഇറങ്ങിച്ചെന്നതിൻ്റെ ഒരു ഗ്രാഫ് നമുക്ക് കാണാൻ കഴിയില്ല. താഴോട്ട് തന്നെ ആയിരിക്കും. കാരണം കുട്ടികൾ അതൊന്നും മൈൻഡ് ചെയ്യാറുണ്ടാവില്ല. എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്, ഈ ബോധവൽക്കരണം നടത്തേണ്ടത് കുട്ടികൾ തന്നെയാണ്. അതിന് കുട്ടികൾക്കാണ് നാം ഒരു വേദി ഒരുക്കി കൊടുക്കേണ്ടത്. സ്കൂളുകൾ ഇപ്പോൾ ഈ സ്കൂളിനൊക്കെ മാതൃകയാക്കി സ്കൂളുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ് മാത്രം സംഘടിപ്പിച്ച് നമ്മൾ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിക്കുന്നതിൽ അധികം ഒരു പ്രയോജനം ഉണ്ടാവുമെന്ന് കരുതുന്നില്ല. പ്രയോജനം ലഭിക്കുന്ന ഒരു വശം എന്ന് വെച്ചാൽ സ്കൂൾ സ്കൂൾ അസംബ്ലികളിലൊക്കെ രണ്ടാഴ്ച കൂടുമ്പോഴോ ആഴ്ച കൂടുമ്പോഴോ ഒക്കെ ഓരോരോ ക്ലാസ്സിലെയും ഓരോരോ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവർക്ക് വേണ്ട പ്രാക്ടീസുകളൊക്കെ നൽകി അവരോ അവർ മുഖേന വിദ്യാർത്ഥികളിലേക്ക് ഈ ഒരു മെസ്സേജ് കൈമാറാൻ എപ്പോഴും എപ്പോഴും സ്കൂൾ മാനേജ്മെൻറ്റും സ്കൂൾ ടീച്ചർമാരുമൊക്കെ ശ്രദ്ധിച്ചാൽ അത് കുട്ടികളുടെ ഇടയിൽ തന്നെ ഒരു പ്രചോദനമാവുകയും കുട്ടികൾക്ക് തന്നെ ഓരോ കുട്ടികളും അതിനു വേണ്ടി തയ്യാറെടുക്കുമ്പോൾ തന്നെ അവരവരുടെ ക്ലാസ്സുകളിലെ കുട്ടികളെക്കുറിച്ച് കുട്ടികളോട് ഇതിനെക്കുറിച്ച് ഉണർത്താനും ഒപ്പം സ്കൂൾ അസംബ്ലിയിൽ സ്കൂളിലെ മൊത്തം കുട്ടികളോട് അതിനെക്കുറിച്ച് പറയാനും അതിനെ മനസ്സിലാക്കാനും ഈ ഒരു സംഭവം കുട്ടികൾ തന്നെ അതിനെതിരെ പ്രസംഗിക്കുമ്പോൾ അത് വളരെ പ്ര വളരെ ഉപകാരപ്പെടുമെന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ വീഡിയോയിലൂടെ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രത്യേകിച്ച് സ്കൂൾ മാനേജ്മെൻറ്റിനോടും ടീച്ചേഴ്സിനോടും ഈ ഒരു കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ ആ ഒരു കുട്ടിയുടെ വീഡിയോ കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടെ അത് കേട്ട് പ്രോത്സാഹിപ്പിക്കണമെന്ന് കൂടെ ഉണർത്തി തൽക്കാലം നിർത്തുന്നു. എന്നെ ഇതുവരെ വീക്ഷിച്ച കെ വി എസ് ചാനലിനെ ഇതുവരെ വീക്ഷിച്ച പ്രിയപ്പെട്ട പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു ബായ് പറഞ്ഞുകൊണ്ട്, സന്തോഷം പങ്കിട്ടുകൊണ്ട്, നമ്മുടെ കുട്ടികളെ എല്ലാവരെയും ലഹരികളിൽ നിന്ന് നാം വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കണമെന്ന് കൂടെ ഉണർത്തി തൽക്കാലം നിർത്തുന്നു.
ഉയർത്തി പറയുക ലഹരി കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം.